തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഒരു യുവാവ് പിടിയിലായിരിക്കുന്നു. പീഡന കേസിലാണ് പിടിയിലായിരിക്കുന്നത്. പെൺകുട്ടികളെ പീഡിപ്പിക്കുക എന്നുള്ളതാണ്. പീഡക വീരന്മാരെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റീൽസ് വഴി പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് റീൽസ് ഉപയോഗിച്ച് പെൺകുട്ടികളെ പീഡിപ്പിച്ചത്?
റീൽസ് വഴി എന്ന് പറയാം, റീൽസ് കണ്ടു കഴിയുമ്പോൾ ഈ അമ്പാറ്റകളെ പോലെ അതിൻ്റെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇടുന്ന കുറേ പെൺപിള്ളേരുണ്ടോ? അപ്പോൾ അതിൽ ചിലരോട് തിരിച്ച് കമൻ്റ് ഇടുക, പിന്നീട് അത് സൗഹൃദമാക്കുക, അതിനുശേഷം തൻ്റെ ഇംഗിതത്തിന് എന്താ പറയുക വഴങ്ങുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഇതിപ്പോൾ ബസ്സിനകത്ത് വെച്ചിട്ട് പീഡിപ്പിച്ചതിനാണ് ഈ 19-കാരനാണെന്ന് ആലോചിച്ച് നോക്കണം. 19-കാരൻ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പൊ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വളരെ കൂടുതലാണല്ലോ. നമ്മൾ Facebook എന്തുമായിക്കോട്ടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസർമാരുടെ ബഹളമാണ്. തട്ടിയിട്ടും മുട്ടിയിട്ടും നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കഴിഞ്ഞ ഇടക്ക് മറ്റു രണ്ടു പേരുടെ കാര്യം കൂടി ഇതുപോലെ കേട്ടിരുന്നു. ഇയാള്, അയാളുടെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അയാളും അയാളുടെ ഉമ്മയും ഇതിന് കൂട്ടു നിൽക്കുകയാണ്. അയാൾ ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസറാണ്. വലിയ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള റീൽസൊക്കെയാണ്. ഒരു പെൺകുട്ടിയെ വളച്ചെടുക്കുക, അല്ലെങ്കിൽ അവളുമായിട്ട് അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് അവളെ പീഡിപ്പിക്കുക, അതൊരു രസമാണ് മക്കളെ എന്ന് പറയുന്ന വെറും ഒരു ആഭാസൻ. ഈ ആഭാസന്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഉമ്മ ഫോൺ എടുക്കുന്നു, മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉമ്മ. ഒന്ന് ആലോചിച്ച് നോക്കണം. അത്തരത്തിലുള്ള നിരവധി പെൺകുട്ടികളുടെ പരാതികൾ വന്നിട്ടും അവനെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾ ഉണ്ട് എന്ന് പറയുന്നത് എന്തൊരു ദുരന്തമാണ്. അപ്പൊ അതിന്റെ പിൻപറ്റിയിട്ടുള്ള ആളുകൾ പിന്മുറക്കാരാണ് ഇത് വേണമെങ്കിൽ എന്ന് പറഞ്ഞുകൂടെ?
അല്ല, ഈ മാതാപിതാക്കളും ഇതേ സ്വഭാവമുള്ളവരായിരുന്നെങ്കിലോ, അവരുടെ മുൻകാലങ്ങളിൽ ഇവർ ഇതേ സ്വഭാവമുള്ളവരും ഈ പറയുന്ന വഴിപിഴച്ച ജീവിതം നയിച്ചവരുമാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിലുണ്ടാകുന്ന വിത്തുകളെല്ലാം ഇതുപോലെ ഇരിക്കുള്ളൂ, അന്തക വിത്തുകളായിരിക്കും. പക്ഷേ ഇതിനെയെല്ലാം സമൂഹത്തെ നാട്ടുകാർ വടിയിട്ട് തട്ടിച്ച് അതിൻ്റെ അവസാനമാക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. സ്വയം അന്ധകന്മാരായിട്ട് അവർ മാറുകയും ചെയ്യും.
അതെ, ഇപ്പൊ ഈ പിടിയിലായിരിക്കുന്നതുണ്ടല്ലോ ജീവൻ എന്ന് പറയുന്ന യുവാവാണ്. വിഴിഞ്ഞം പോലീസാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് റേസിംഗ് ഇല്ലേ, ഈ ബൈക്ക് റേസിംഗിന്റെ റീൽസ് എടുക്കുക, ഇത് ഈ പറയുന്ന പോലെ സമൂഹ മാധ്യമങ്ങൾ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുക. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമന്റ്സ് ഇടുന്ന, ലൈക്ക് ചെയ്യുന്ന, കമന്റ്സ് ഇടുന്നവരിലേക്കാണ് കൂടുതൽ തിരിച്ച് കമന്റ് ഇടുക, വളച്ചെടുക്കുക, കാര്യം നടത്തുക, പിന്നെ അതിന് യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന രീതിയിലേക്ക്. എനിക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യം എന്താണെന്നറിയോ, പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പൊ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്താണെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇത്രയധികം ഇല്ല. നമ്മൾ പത്രങ്ങളിലൂടെയാണ് കാണുന്നത്. അത്രയോ ശേഷമാണ് TV ഒക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നത്. എന്നിട്ടും ലൈവ് ന്യൂസും ബ്രേക്കിങ്ങും ഒക്കെ വരാനായിട്ട് കാലങ്ങളെടുത്തു. അപ്പൊ നമ്മളിലേക്ക് ഇത്തരം വിവരങ്ങൾ എത്താനായിട്ട് സമയമെടുക്കുമായിരുന്നു. ഇപ്പോ ഇത് മാത്രമേ കൈകളിലൂടെ കണ്ണുകളിലൂടെ ഓടിപ്പോകുന്നുള്ളൂ. എന്നിട്ടും ചെന്ന് വീണ് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. എന്തിനാ ഇതൊക്കെ മനസ്സിലായിട്ടും പെൺകുട്ടികൾ പോയിട്ട് അങ്ങോട്ട് വീണ് കൊടുക്കുന്നത് എന്തിനാ?
അതായത് ഈ പറയുന്ന പ്രായത്തിൻ്റെ പ്രശ്നമാണത്. പ്രായത്തിൽ കൃത്യമായി പക്വതയില്ല, കാര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്നാൽ പത്രം വായിക്കുന്നില്ല. പത്രം വായിക്കുന്ന കുട്ടികളില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഈ പറയുന്ന പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട് മൈക്കും ക്യാമറയായിട്ട് നടക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ആ ഒപ്പീനിയൻ എടുക്കണം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യില്ലേ, നമ്മളെങ്ങനെയാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാം. ഞാൻ മുൻപ് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ കുട്ടികളൊക്കെ വരുന്നു ചോദിച്ചു നോക്കൂ. അയ്യോ, അവരുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, അവർക്കറിയില്ല, അവർക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പോലും അറിയില്ല. ഞാൻ ചോദിക്കുക, അതെന്താ പ്രധാനപ്പെട്ട വാർത്തയല്ലേ, കേരളം ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇല്ല, അങ്ങനെ ഒരു വാർത്തയെപ്പറ്റി അവർക്കറിയില്ല, അവർ പത്രം വായിക്കാറില്ല. യുവാക്കളാരും പത്രം വായിക്കുന്നില്ല, അവർ TV കാണുന്നില്ല, news കാണുന്നില്ല. അവർ ഈ കാണുന്നത് റീൽസ്. റീൽസിനകത്ത് വല്ല വിവാദവും വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ കണ്ടാലായി, അല്ലെങ്കിൽ പൊതു അറിവ് എന്ന് പറയുന്ന കാര്യം പോലും ഇല്ല. ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ SFIക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന പൊതു ഇലക്ഷൻ, നിയമസഭാ പാർലമെന്റ് ഇലക്ഷനെ പറ്റി ചോദിക്കുക ആർക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുക SFI. അപ്പോൾ SFIയോ DYFI, DYFI അതും അറിയില്ല.
എന്നാ മാറ്റി
ഈ പറയുന്ന ആ ട്രോൾ വൈറൽ ട്രോളാണത്. അപ്പം ഈ പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികളായിരിക്കും, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ഓരോ പാർട്ടിയുടെ ഓരോ നേതാവിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ കുട്ടികൾ പെട്ടുപോകും. പ്രധാനപ്പെട്ട പാർട്ടിയാർ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്ന് അറിയില്ല. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട 5 വകുപ്പും മന്ത്രിയും ചോദിച്ചാൽ തെറ്റും, തീർന്നു. 5 മന്ത്രിയുടെ പേരും വകുപ്പും ചോദിച്ചാൽ ഇവിടെ പുതിയ തലമുറ തീർന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേരോ രാഷ്ട്രപതിയുടെ പേരോ ഉപരാഷ്ട്രപതിയുടെ പേരോ ഇല്ലെങ്കിൽ പ്രധാനപ്പെട്ട മന്ത്രിമാരായിരിക്കുമെന്നോ അറിയില്ല, ലോകത്തെന്ത് നടക്കുന്നു എന്നറിയില്ല. അകപ്പാടെ ഫുട്ബോളിലെ രണ്ടോ മൂന്നോ താരങ്ങളുടെ പേരറിയാം, ക്രിക്കറ്റിലെ കുറച്ച് പേരെ അറിയാം, ഈ പറയുന്ന IPL അറിയായിരിക്കും. അതിനപ്പുറത്തേക്ക് പൊതുധാരണ എന്ന് പറയുന്നതിനെ പറ്റി ഒരു വക വിവരമില്ലാതെയാണ് പുതുതലമുറ വളരുന്നത്. എങ്ങനെ വഴിപിഴയ്ക്കാതിരിക്കും, എങ്ങനെ ഈ റീലുകൾക്ക് പുറകെ പോയി നശിക്കാതിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
മാത്രമേ.
പിന്നെ പോരാത്തതിന് ഈ പറയുന്ന കൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ ഇംബാലൻസ്, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിൻ്റെ പുറകെ വീണു പോകാം. പ്രണയിക്കണ്ട എന്നല്ല, പ്രണയിക്കണം, പ്രണയമാണ്.
പ്രണയം വേറെയാണ്, കാമം വേറെയാണ്.
പക്ഷേ വേറെ. അപ്പോൾ പ്രണയം എന്ന് പറയുന്ന കാര്യത്തിനെ പറ്റി തിരിച്ച്, പ്രണയം കാമമൊക്കെ ഉണ്ടായിക്കോട്ടെ, രണ്ടും ഉണ്ടായിക്കോട്ടെ, നല്ലത് തന്നെയാണ്. പക്ഷേ കുഴപ്പം അതല്ല, ഇതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ ധാരണകളില്ലെങ്കിൽ വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുമെന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന്. അത് മനസ്സിലാക്കാനുള്ള പക്വത ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ അധ്യാപകർക്കോ അവരുടെ അധ്യാപകരെ മാതാപിതാക്കൾക്കോ അടി കൊടുക്കേണ്ടത്. കാരണം ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്, ഒരു കുട്ടി വഴിപഴയ്ക്കുന്നെങ്കിൽ അതിലേറ്റവും വലിയ ഉത്തരവാദി അവൻ്റെ അധ്യാപകനാണ് എന്ന് വിചാരിക്കുന്ന ആളാണ്. കാരണം വീട്ടിലേക്കാൾ കൂടുതൽ അവൻ കോളേജിലും സ്കൂളിലും ആയിരിക്കുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പാതി സമയം ഉറക്കമാണ്.
പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ അധ്യാപകരും സ്റ്റുഡൻസും തമ്മിലുള്ള ഒരു ഐക്യം വളരെ കുറവാണ്.
ഐക്യപ്പെടും. ഒന്നുകിൽ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കാനോ മദ്യപിക്കാനോ ഒക്കെ ആണെങ്കിൽ അവർ ഐക്യപ്പെടും. അല്ലാത്ത കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്കൊന്നും ഐക്യപ്പെടുന്ന അധ്യാപകരൊന്നും ഇന്ന് വളരെ കുറവാണ് എന്നുള്ളത്. അധ്യാപകൻ എന്നല്ല, എൻ്റെ ഒരു പ്രധാനപ്പെട്ട സുഹൃത്തായ അധ്യാപകൻ പറഞ്ഞ അധ്യാപകൻ എന്നാണ്.
ആ ഒരു നിലവാരത്തിലേക്ക് അധ്യാപകന്മാരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട്.
ഇപ്പൊ പലതരത്തിലുള്ള വീഡിയോസൊക്കെ ലീക്ക് ഔട്ട് ചെയ്യുമ്പോഴേ ഇതെല്ലാം ഈ കൗമാരപ്രായക്കാരാണ്. ഒരു വലിയ രീതിയിലുള്ള ആഘോഷം നടക്കുന്നു, ഇപ്പുറത്ത് അതിൻ്റെ ഒരു സൈഡ് പോർഷൻ വരുമ്പോൾ ഈ ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് നടത്തുന്ന ലീലാവിലാസം എന്ന് പറയുന്നത് ഞാൻ ആ വീഡിയോ കണ്ട് ഞെട്ടി എന്നുള്ളതാ. ഇതൊക്കെ നടക്കാണ്. ഇതെല്ലാം നമുക്കറിയില്ല ഇപ്പൊ എവിടെയൊക്കെയാണ് CCTV ഉള്ളത്, ആര് എങ്ങനെയൊക്കെ ഇതുപോലെ ഇതെല്ലാം എടുക്കുന്നുണ്ട്, അതായത് ഫോണിൽ പകർത്തുന്നുണ്ട്, വീഡിയോസിൽ പകർത്തുന്നുണ്ട് എന്നുള്ളത് പോലും അറിയില്ല. എന്നിട്ട് അതിനെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനായി പ്രധാനപ്പെട്ട ഒരു ആഘോഷം നടക്കുന്നു, അതിന് പിറകിൽ നടക്കുന്ന നമ്മുടെ കൗമാരക്കാരുടെ ലീലാവിലാസങ്ങൾ ഇങ്ങനെയാണ്. മറ്റൊരു കാര്യം അറിയാവോ, പ്രധാനപ്പെട്ട ചില സ്പോട്ടുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ കൗമാരക്കാരിരുന്ന് കാണിക്കുന്ന പരിപാടി, ഇപ്പൊ ഇവിടെ എറണാകുളത്താണെങ്കിൽ മറൈൻ ഡ്രൈവിലേക്ക് ക്യൂൻസ് വാക്ക് വേയിലൊക്കെ പോയാൽ മതി, നമ്മൾ ലജ്ജിച്ചു പോവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ഇപ്പം
അത്തരത്തിൽ ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഉള്ളത്, ഇതൊക്കെ സർവ്വസാധാരണ, ഇതൊക്കെ പുരോഗമനമാണ്, മറ്റേതാണ് മറിച്ചതാണ്, ഇതൊക്കെയാണ് പറയുന്നത്. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ പുരോഗമനം എന്ന് പറഞ്ഞ് എന്ത് ആഭാസത്തരവും ആകാം എന്നുള്ളത് ഈ യുവജനങ്ങളുടെ ചെവിട്ടിലേക്ക് അടിച്ചു വെച്ച് കൊടുക്കപ്പെടുന്നത് ഭൂരിഭാഗം എടുത്തു നോക്കിക്കോ ഈ SFIക്കാരായിരിക്കും.
അല്ല ഇവരെ ഈ SFIക്കാരുടെ അടുത്ത് തന്നെ ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇവരോട് പറയുന്ന പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം പ്രണയമല്ല എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട്. VI Lenin, ഇവരുടെ തന്നെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ ലെനിൻ. ലെനിൻ പറഞ്ഞിട്ടുണ്ട്, യുവാക്കൾ പ്രണയത്തിന് പുറകെ മാത്രമല്ല പോകേണ്ടത്, പ്രണയം മാത്രമല്ല, പ്രണയത്തിനേക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയണമെന്ന് ഇവരുടെ നേതാവായിട്ടുള്ള ലെനിൻ തന്നെ പറയുകയാണ് കുട്ടികളോട്, കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ പറയുന്നു. അല്ലാതെ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ച് പിന്നീട് കണ്ട ഒരു പ്രണയിനിയെ സ്വീകരിച്ച ചെഗുവേരയുടെ മോഡലാണ് ഇവരെല്ലാം എടുത്തു വെക്കുന്നത്. കഞ്ചാവ് വലിച്ച് ഈ പറയുന്ന സിഗാർ വലിച്ചൊക്കെ ഇരിക്കുന്ന ചെഗുവേരയാണ്. അവരുടെ അതിനേക്കാൾ വലിയ നേതാവായിരുന്ന ലെനിൻ എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന ലോകത്തിൽ ആദ്യമായി മാർക്സിസം പ്രായോഗികമായി നടപ്പിലാക്കിയ ആൾ പറയുന്നുണ്ട്, ഇതല്ല വേണ്ടത്, ഇതിനേക്കാൾ ഉത്തരവാദിത്തപൂർണ്ണമായ കാര്യങ്ങളുണ്ട്, യുവാക്കളെ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കൂ എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട്. അത് മാതൃകയാക്കാൻ ഇവിടുത്തെ നേതാക്കൾ തയ്യാറാവില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കൊടി പിടിക്കാനും അടി കൂടാനും ഒക്കെ ആളെ കിട്ടില്ല, നീ എന്ത് ആഭാസത്തരവും കാണിച്ചോടാ എന്ന് പറയുന്നിടത്തെ കൂടെ നിൽക്കാനായിട്ട് കുട്ടികളെ കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് ഇവിടുത്തെ ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ എന്നുള്ളതാണ്, പ്രത്യേകിച്ച് SFI KSUക്കാരൊക്കെ.
ഈ cigar വലിക്കുന്ന ആളുടെ കാര്യം പറഞ്ഞല്ലോ, ഇതേ ആളുകളാണ് ശിവനെ പുച്ഛിച്ചു തള്ളുന്നത്.
അതെ, അല്ല ശിവൻ കഞ്ചാവ് വലിക്കാറില്ലേ? ശിവൻ കഞ്ചാവ് വലിക്കുന്നതായിട്ട് ഒരിടത്തും പറയുന്നുമില്ല.
അല്ല, പറയുന്ന രീതി വേറെയാണ്, അറിയാമല്ലോ എന്താണ് പറയാ എന്നുള്ളത്.
അതെ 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 അല്ലെ, ഭഗവാൻ ഇത്തരത്തിലുള്ള ലഹരിയുടെ ആവശ്യമില്ല. ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാത്തിന്റെ സഗുണവും നിർഗുണവുമാണ്. അതിനെ പറ്റിയിട്ട് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. സഗുണവും നിർഗുണവുമായിട്ടുള്ള ഭാവങ്ങളെല്ലാം ചേർന്നതാണ് ഭഗവാൻ. ഭഗവാൻ ഇത്തരം സബ്സ്റ്റൻസുകളുടെ ഒരു തരത്തിലുള്ള, അതായത് ഒന്നിനോടും, അതായത് നിർമുക്ത എന്ന് പറയുന്ന അവസ്ഥയുണ്ട്, നിർമുക്താവസ്ഥ, ആ അവസ്ഥയിലാണ് തുടരുന്നത്. അതൊക്കെ എത്തിച്ചേരണമെങ്കിൽ വലിയ പ്രയാസമാണ്. ഇവിടെ ഷഡ്വൈതം പോലും വരുന്നില്ല. പോട്ടെ, ഒരു പെൺകുട്ടിയുടെ നോട്ടത്തെ പോലും അതിജീവിക്കാൻ കഴിയാത്ത ഒരുത്തനാണ് പറയുന്നത് ഈ പറയുന്ന ഭഗവാൻ ഞാൻ ശിവനാണ്, ശിവൻ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല എന്നുള്ളത് ഗതികേടാണ്. അറിവില്ലായ്മ ഒരു തെറ്റായിട്ട് പറയാൻ കഴിയില്ല. പുച്ഛിച്ചിട്ട് നമുക്ക് നടന്നു പോവുക എന്നുള്ളതേ മാർഗ്ഗമുള്ളൂ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.